നൂറിലധികം വിഷസസ്യങ്ങളുടെ ആവാസ കേന്ദ്രമായ ഒരു വിഷത്തോട്ടം നമ്മുടെ ലോകത്തുണ്ട്. ഇംഗ്ലണ്ടിലെ ഏറ്റവും മനോഹരമായ ആകർഷണങ്ങളിൽ ഒന്നായ അനു ഗാർഡനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഈ പൂന്തോട്ടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. യു കെയിലെ നോർത്തംബർലാൻഡിലെ ചരിത്ര പ്രസിദ്ധമായ അനു ഗാർഡനിലാണ് അനു പോയ്സൺ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ സ്ഥാപിതമായ ഈ വിഷത്തോട്ടത്തിന് പന്ത്രണ്ട് ഏക്കറിലധികം വിസ്തൃതിയുണ്ട്. ഇനി എന്തുകൊണ്ടാണ് ഇതിനെ പോയ്സൺ ഗാർഡൻ എന്ന് വിളിക്കുന്നത് എന്ന് നോക്കാം. ലോകമെമ്പാടുമുള്ള വിഷസസ്യങ്ങളുടെ അതുല്യമായ ശേഖരം കാരണമാണ് അനു പൂന്തോട്ടത്തെ പോയ്സൺ ഗാർഡൻ അഥവാ വിഷത്തോട്ടം എന്ന് വിളിക്കുന്നത്. ഒരാളെ കൊല്ലാൻ ഉപയോഗിക്കാവുന്ന ചെടികൾ മുതൽ ഒരാളെ തളർത്താൻ കഴിവുള്ള ചെടികൾ വരെ ഈ ഒരു പൂന്തോട്ടത്തിലുണ്ട്. പഠന യാത്രകളിലും ഈ ഒരു പൂന്തോട്ടം തിരഞ്ഞെടുക്കാറുണ്ട്. ഉദ്യാനം ഒരു വിദ്യാഭ്യാസ വിഭവമായി തന്നെ പ്രവർത്തിക്കുന്നു എന്ന് പറയാം. വിഷസസ്യങ്ങളുടെ അപകടങ്ങളെയും ഉപയോഗങ്ങളെയും കുറിച്ച് സന്ദർശകരെ അറിയിക്കുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. എന്നാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത ആളുകളെ പൊതുവെ ഒറ്റയ്ക്ക് അകത്തേക്ക് പോകാൻ അനുവദിക്കില്ല എന്നതാണ്. കാരണം ഇവയിൽ നിന്നുള്ള ചില സുഗന്ധങ്ങൾ ആളുകളിൽ തലകറക്കം വരെ ഉണ്ടാക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരമൊരു പൂന്തോട്ടമായതുകൊണ്ട് തന്നെ പൂന്തോട്ടത്തിലേക്ക് പെട്ടെന്ന് ആർക്കും കടന്നു ചെല്ലാനുമാകില്ല. പലതരത്തിലുള്ള സസ്യങ്ങൾ ഉള്ളതിനാൽ പൂന്തോട്ടം എല്ലായ്പ്പോഴും തുറന്നിടുകയോ അനിയന്ത്രിതമായി സൂക്ഷിക്കുകയോ ചെയ്യാറില്ല. അതിനാൽ തന്നെ പൂന്തോട്ടത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ എപ്പോഴും പരിശീലനം ലഭിച്ച ഗൈഡുകൾ സന്ദർശകർക്കൊപ്പം ഉണ്ടാകാറുണ്ട്. പൂന്തോട്ടത്തിലേക്കുള്ള പ്രവേശനം കർശനമായി നിയന്ത്രിക്കപ്പെടുകയും ചെയ്യുന്നു. വൈവിധ്യമാർന്ന പലതരം പൂക്കളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് അനുക് പോയ്സൺ ഗാർഡൻ. പൂക്കളിൽ ചിലതിന് മനുഷ്യരെ തളർത്താനും ചിലതിന് നിങ്ങളെ ഒരിക്കലും ഉണർത്താൻ കഴിയാത്ത വിധം ബോധം കെടുത്താനുള്ള കഴിവുമുണ്ട്. നൈറ്റ് ഷേഡ്, ഹെംലോക്ക്, ഫോക്സ്ഗേല മുതലായവയാണ് ഇവിടെയുള്ള മാരകമായ പൂക്കൾ. അക്കോണിറ്റൈൻ, ന്യൂറോടോക്സിൻ, കാർഡിയോടോക്സിൻ എന്നിവ അടങ്ങിയ മോങ്സ് ഹുഡ് അഥവാ വുൾഫ്സ് ബാൺ ആണ് ഇവിടെ കൃഷി ചെയ്യുന്ന ഏറ്റവും മാരകമായ സസ്യങ്ങളിലൊന്ന്. എന്നാൽ ഏറ്റവും വിഷമുള്ള സസ്യം ഒരുപക്ഷെ ഇവിടെയുള്ള റിസിൻ ആയിരിക്കാം. ഇവയിൽ ടോക്സിൻ റിസിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കാസ്റ്റർ ബീൻ അല്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ പ്ലാന്റ് എന്നും അറിയപ്പെടുന്നു. വിഷപ്പൂന്തോട്ടത്തിലെ പല സസ്യങ്ങളും ചരിത്രപരമായി ഹീനമായ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഉപയോഗിച്ചിട്ടുള്ളതായാണ് പറയപ്പെടുന്നത്. വിഷത്തോട്ടത്തിലെ ചെടികൾ ഒരു കാലത്ത് മന്ത്രവാദത്തിനും വധശ്രമത്തിനും വരെ ഉപയോഗിച്ചിരുന്നതായും പറയപ്പെടുന്നു. സാധാരണ ഒരു സ്ഥലത്തേക്ക് കടക്കുമ്പോൾ സ്വാഗതം എന്ന ചിഹ്നമാണ് നമ്മൾ പൊതുവെ കാണാറുള്ളത്. എന്നാൽ പോയ്സൺ ഗാർഡനിൽ വരുന്ന സന്ദർശകർക്കായി സ്വാഗതം എന്ന പതിവ് പൂന്തോട്ട ചിഹ്നങ്ങൾക്ക് പകരം ഈ ചെടികൾക്ക് കൊല്ലാൻ കഴിയുമെന്ന് എഴുതിയ സൈൻ ബോർഡാണ് ഉള്ളത്. മാത്രമല്ല വാചകത്തിനിടയിൽ ഒരു തലയോട്ടി ഉപയോഗിച്ചുള്ള അടയാളവും കാണാം. പോയ്സൺ ഗാർഡനിലേക്ക് വരുന്ന സന്ദർശകരോട് വളരെ വ്യക്തമായ ഒരു കാര്യം ഇവിടെയുള്ള ഗൈഡുകൾ പറയാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെടികളെ നോക്കാം, പക്ഷെ തൊടാൻ പാടില്ല എന്നാണ്. ചെടികളെ മണക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ഇവിടുത്തെ ഗൈഡുകൾ മുന്നറിയിപ്പ് നൽകാറുണ്ട്. ലളിതമായി പറഞ്ഞാൽ വിഷമുള്ള ഒരു ചെടികളിലും തൊടാൻ പാടില്ല എന്ന് ചുരുക്കം. വിഷസസ്യങ്ങളുള്ള ചില പ്രദേശങ്ങളിൽ വളരെ ശക്തമായി ശ്വാസം ഉള്ളിലേക്ക് വലിക്കരുത് എന്നും നിർദ്ദേശം നൽകാറുണ്ട്. വിഷപ്പുക ശ്വസിച്ച് ഇടയ്ക്ക് ആളുകൾ ബോധരഹിതരായ റിപ്പോർട്ടുകളും ഇതിനു മുൻപേ ഉണ്ടായിട്ടുണ്ട്.
വിഷപ്പൂന്തോട്ടത്തിൽ ചില ചെടികളുണ്ട്. അവ ഗ്ലാസ് ക്യാബിനറ്റുകൾക്കുള്ളിൽ അടച്ചു സൂക്ഷിച്ചാണ് വെച്ചിരിക്കുന്നത്. പ്രൊഫഷണലുകളും വിദഗ്ധരും മാത്രമേ ഇത്തരത്തിലുള്ള ചെടികളെ സ്പർശിക്കാറുള്ളൂ. അതും കയ്യുറകളിട്ട് മാത്രമേ ഇവരും ചെടികളെ തൊടാറുള്ളൂ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.